നമ്മൾ ഇന്നലെ വിശദീകരിച്ച കഥയുടെ ബാക്കി. വഖാല മുളഫർ, അങ്ങനെ മുളഫർ പറയുന്നു, ഖുൽനാ ലി അബീബക്കർ, തന്റെ സഹോദരനാണല്ലോ അബൂബക്കർ എന്നവർ, മൂപ്പരോട് ഞങ്ങൾ ചോദിച്ചു, കൈഫ കുന്ത തേത്തി ഉമ്മുക്കി, കൈഫ കുന്ത തേത്തി ഉമ്മക്ക, നീ നിന്റെ ഉമ്മയുടെ അടുത്തേക്ക് എങ്ങനെയാണ് വന്നത് എന്ന് ചോദിച്ചു. ഖാല, അപ്പൊ ഈ അബൂബക്കർ എന്നൊരു പറയാണ്, ഇദാ അറത്തു സിയാറത്തഹ, ഉമ്മയെ സന്ദർശിക്കുവാൻ ഞാൻ ഉദ്ദേശിച്ചാൽ ഹുമിൽത്തു, എന്നെ ചുമന്നു കൊണ്ടുപോകും. പല അസാനു മാറ തഹത്തൽ അർളി, അങ്ങനെ ഭൂമിന്റെ അടിഭാഗത്തിൽ കൂടെ ഞാനിങ്ങനെ നടന്നുകൊണ്ടേ പോവുകയാണ്. ഹത്താ ആത്തിയൽ ബീറ, അപ്പൊ തുരങ്കം പോലെ, അപ്പൊ തുരങ്കക്കാർ മുമ്പിൽ തുരങ്കം ആക്കി കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ആ തുരങ്കം ഉണ്ടാക്കി ആ തുരങ്കത്തിന്റെ ഉള്ളിൽ കറാമത്താണത്. അങ്ങനെ കിണറ്റിന്റെ അടുത്തേക്ക് ഞാൻ ചെല്ലും. അവിടെ ചെല്ലുമ്പോ ഫജിതമഅ മഅഹ, അങ്ങനെ ഉമ്മയോടുകൂടെ മൂപ്പര് ഒരുമിച്ച് കൂടുകയും ചെയ്യും. ഇങ്ങനെയാണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു. സുമ്മ ഉഹ്മലു മിൻ ഹൈസു അതാബി ഇലാ അൻ അറുദ ഇലാ മക്കാനി, ഇലാ അൻ ഉറദ്ദ ഇലാ മക്കാനി, ഞാൻ എവിടെയായിരുന്നോ അതേ സ്ഥലത്തേക്ക് എന്നെ മടക്കപ്പെടുന്നത് വരെ എന്നെ ചുമന്നുകൊണ്ട് ഞാൻ വന്ന അതേ വഴിക്ക് എന്നെ ചുമന്നു കൊണ്ടുപോകും. ഇങ്ങനെയാണ് സംഗതി എന്ന് പറഞ്ഞു. അപ്പോ ഒരു നിലപാട് മാറ്റിയെടുത്ത് വിലായത്തിന് പറ്റാതെ വന്നു, പിന്നെ വിലായത്തിന് പറ്റി. ഇങ്ങനെയൊക്കെയുള്ള പരിപാടി, അതാണ് ചർച്ച. വലിദാലിക നളാഇറു സാബിതത്തും ബി അസാനിദ വായിഖത്തും, മേലെയായി നിൽക്കുന്ന അംഗീകരിക്കാൻ പറ്റുന്ന സനദോടുകൂടെ ഉറപ്പുള്ള ഒരുപാട് നദീറുകൾ ഇതുപോലെ ഉണ്ട്. ഫമിൻഹ, അത്തരം നദീറുകൾപ്പെട്ട ഒന്നാണ് മാവിൽ മിനഹിൽ മക്കിയ്യ ലി ശൈഖ് ബിൻ ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു, ശറഹിൽ ഹംസിയ്യ ലിൽ ഇമാമിൽ ബൂസൂരി, ഇമാം ബൂസൂരി തങ്ങൾക്കുള്ളതാണുള്ള ഹംസിയ. ആ ശറഹുൽ ഹംസിയക്ക് ഇബ്നു ഹജർ അൽ ഹൈതമി തങ്ങൾക്ക് മിനഹുൽ മക്കിയ എന്നൊരു കിതാബുണ്ട്. അത് നമ്മൾ ഇവിടെ ഈ ഗ്രൂപ്പിൽ ആ ക്ലാസ് എടുത്തിരുന്നു. ആ കിതാബിൽ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പൊ അതിന് ഇവിടെ പറഞ്ഞു കൊടുത്തതിന് ബലം നൽകിക്കൊണ്ട് പറഞ്ഞ കിതാബിന്റെ പേരടക്കം എവിടെ പറഞ്ഞത് ചോദിച്ചാൽ താഴത്തെ കൗലിഹി ഇമാം ബൂസ്വീരി തങ്ങൾ പറയുകയുണ്ടായല്ലോ, എന്ത് ഫഹവ്വസ് അലാ മബാരിക്കുക ബിർക്കതുഹ ഫൽബുവൈബു വൽഖളറാഉ എന്നൊരു ബൈത്തുണ്ട്. ആ ബൈത്തിന്റെ അടിഭാഗത്തിൽ അതിന്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുത്ത് കാണാം അതെന്നാണ്. എന്തായാലും പറഞ്ഞ അന്നൽ ബിർക്കത്ത, ബിർക്കത്ത് എന്ന് പറയുന്ന സാധനം അവലു മഹല്ലിൻ എലി ത്വരീഖൽ ഹിജാസ്, ഹിജാസ് വഴിയിനോട് അടുത്ത് നിൽക്കുന്ന ആദ്യത്തെ സ്ഥലമാണ് ബിർക്കത്ത്. തജിത്തമിഉൽ ഹുജ്ജാജു ഫീഹി, ആ ബിർക്കത്ത് എന്ന് പറയുന്ന മഹല്ലിൽ ആ സ്ഥാനത്ത് ഹാജിമാരെല്ലാവരും സമ്മേളിക്കും.
തഅഹുബി ലി സഫറിൻ, യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറാവാൻ വേണ്ടിയിട്ട് ഒരു യാത്രയാണല്ലോ, അതിനുള്ള ഒരുക്കത്തിന് വേണ്ടി അവിടെ ഒരുമിച്ച് കൂടല്. അപ്പൊ കാലത്ത് ഈ പറയുന്ന ബിർക്കത്ത് എന്ന് പറയുന്ന സ്ഥലം ഫലാ സർഫൻ, അതെന്താ തനിച്ച് ഒരു മരുഭൂമിയായിരുന്നു, മരീചികയായിരുന്നു. പിന്നീട് എന്ത് ചെയ്തു? ഇപ്പൊ അമറ ഫീകൾ ഖുത്ബുർ റബ്ബാനിൽ ബുർഹാനുൽ ബത്ബൂലി എന്ന് പറയുന്ന മഹാനവറുകളാണ് ആ ബിർക്കത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് അതിനെ പരിപാലിച്ച് ഒരു സ്ഥലമാക്കി മാറ്റിയെടുത്തത്. മിൻ സബഈന സന, ഒരു 70 കൊല്ലക്കാലത്തോളം അങ്ങനെയാണ്. അവിടെ എന്താക്കി എന്ന് ജാമിഅ, ഒരു ജുമുഅത്ത് പള്ളി ഉണ്ടാക്കി. ഫജഅല ഫീഹ മുജാവിരീന യഖ്റഊന ഖുർആൻ, അങ്ങനെ ആ പള്ളിയിൽ എല്ലാവരും ഒരുമിച്ചുകൂടി ഖുർആൻ പാരായണം നടത്തുന്ന ആൾക്കാർ മുതലാക്കി. അങ്ങനെ ആദത്ത് ബിർക്കത്തുഹു അലൈഹിം അല്ല, അങ്ങനെ ആയത്ത് ബർക്കത്തു അലൈഹിം, അതിന്റെ ബർക്കത്ത് ഇങ്ങനെ അവർക്കവിടെ മേലിങ്ങനെ മടങ്ങിക്കൊണ്ടേയിരുന്നു. അത്താ ദക്കറ ബഅദു സാലിഹിം, അവരിൽ ചില സാലിഹ്യങ്ങൾ പറയുകയുണ്ടായി, മിമ്മൻ അദ്റക്നാഹു യൗമൻ ഫിൽ ജാമിഅൽ അസ്ഹർ, ഒരുത്തര കൂട്ടത്തിൽപ്പെട്ട അദ്റക്നാഹു, നമ്മൾ അവരെ എത്തിച്ചിട്ടുണ്ട്, യൗമൻ ഇന്ന് ഫിൽ ജാമിഅൽ അസ്ഹർ, ജാമിഉൽ അസ്ഹറിൽ ഇന്ന് നമ്മൾ അതിനെ എത്തിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കൂട്ടത്തിൽപ്പെട്ട ആൾക്കാര് പറയാണ്, അന്നകുസ്തഹ സിയാറത്ത ഉമ്മിഹി, മഹാനവറുകൾ എന്താവും ആ ബാന്ന് പറയാണ്, തന്റെ ഉമ്മയെ സിയാറത്ത് ചെയ്യുവാൻ വേണ്ടി ആശിച്ചു. ബിൽ അജം, അജമിലാണ് സ്ഥലത്തുള്ളത്. വഹുവ സമ്മ, അദ്ദേഹം അവിടെയാണുള്ളത്. അങ്ങനെ ഫസ്തഅ്ദന ശൈഖ് ഫി സഫരി ദാലിക, ആ യാത്രയ്ക്ക് വേണ്ടി ആ ഉമ്മയെ സന്ദർശിക്കണം, അതിനു വേണ്ടിയുള്ള യാത്രയിൽ ഈ ഷെയ്ഖിനോട് സമ്മതം തേടി ഈ ബാല്. ഫലം യഅ്ദല്ലഹു, സമ്മതം കൊടുത്തില്ല. വദഖല ഇലാ ഖൽവത്തി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് തന്നെ പോയി. ഫന്നാസി യഖ്റഉൽ ഖുർആന അലാ ബാബിഹ, ആ കവാടത്തിൽ വെച്ചുകൊണ്ട് അവരെല്ലാം ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുകയാണ്. ഫറആ നഫ്സു ബി ബലദിഹി ഇൻദ ഉമ്മിഹി, അങ്ങനെ ഉണ്ടാകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിൽ വെച്ച് സ്വന്തം ഉമ്മാന്റെ അടുക്കൽ വെച്ച് കാണുകയുണ്ടായി. ഇവിടെയാണ് അജമിലാണുള്ളത്. അവിടെ ഉമ്മാന്റെ അടുത്ത് ചെന്നതായി കണ്ടു. ഫസല്ലമ അലൈഹ, അങ്ങനെ ഉമ്മയോട് സലാം പറഞ്ഞു. ഫഅഖാമ ഇൻദഹ അർബഅത അശ്ഹുരിൻ, ഒരു 4 മാസം ഉമ്മാന്റെ അടുത്ത് നിന്നു. യഉദ്ദുഹാ ബിൽ അയ്യാമി വല്ലയാലി, രാപ്പകലുകൾ എണ്ണിക്കൊണ്ട് 4 മാസം അവിടെ നിന്നു. സുമ്മസ്താഖാലി ശൈഖി, പിന്നെ ഷെയ്ഖിനെ കാണാൻ വേണ്ടി കൊതിച്ചു. ഫറആ നഫ്സു ഫി ഖൽവതിഹി, അപ്പൊ അദ്ദേഹത്തിന്റെ സ്വന്തം ശരീരത്തെ ഒഴിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ കണ്ടു. അങ്ങനെ ഫഖറജാദം പുറത്തേ വരുന്നു. ഫറഅൽ ഖുർആൻ, ഓത്തുകാരെ കാണുന്നു. ഖദ് ഖറഉ ഫി തിൽക്കൽ മുദ്ദത്തി, ആ സമയത്ത് അവരെല്ലാവരും ഓതിയത് നഹവ റുബുൽ ഖുർആനി, ഖുർആന്റെ നാലൊരു ഭാഗം ഓതി കഴിഞ്ഞിട്ടുണ്ട്. വഹാദായി പറഞ്ഞതൊക്കെ ബാദി കറാമാത്തിൽ ഔലിയായി, അള്ളാന്റെ ഔലിയാക്കൾക്കുള്ള ചില കറാമത്തുകളാണ് ഈ പറഞ്ഞതൊക്കെ. ഇതൊക്കെ അങ്ങനെ അള്ളാഹു തആല കൊടുക്കുന്ന കറാമത്തുകളാണ്. അപ്പൊ അത്രയും അകലേക്ക് ചെല്ലാനും പോരാനൊക്കെ അവരെ കൊണ്ട് കഴിയും. ഇതൊക്കെ അള്ളാഹ് സഹായിക്കുന്ന ഒന്നാണ്. ഇനി നോക്കൂ, അന്നല്ലാഹ യത്വി ലഹുമുൽ അർള വയഫ്സലുഹും ബിസ്സമനി. ഭൂമി എത്ര ദീർഘമാണെങ്കിലും വേഗത്തിൽ എത്താൻ പറ്റുന്ന രീതിയിൽ ഔലിയാക്കൾക്ക് ഭൂമി ചുരുട്ടി കൊടുക്കും അല്ലാഹു തആല. കുറഞ്ഞ സമയം കൊണ്ട്, ഒരുപാട് മണിക്കൂറുകൾ കൊണ്ട് ചെയ്യേണ്ട സംഗതി കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാനുള്ള വിശാലം അല്ലാഹു തആല ചെയ്തു കൊടുക്കും. ഇതൊക്കെ അവർക്കുള്ള കറാമത്തുകളാണ്. ഇതാണ് അല്ലാഹു തആല ഔലിയാക്കളെ സഹായിക്കുക എന്ന് പറയുന്ന അർത്ഥം. അതാണ് വിഷയം. വഖാലഹും മിൻ നളായിരി ദാലിക മാ ലാ യുഹ്സാ. കണക്കാക്കാൻ കഴിയാത്ത വിധം ഇതുപോലെ എത്രയോ സംഭവ വികാസങ്ങൾ ഔലിയാക്കൾക്ക് ഉണ്ടായിട്ടുണ്ട്. എത്രയെന്ന് പറയാൻ കഴിയൂല. വഇൻകാറുത്തിസായി സമന ഖരീബ് ദൂനത്തയ്യിൽ അംകിനത്തി. സ്ഥലങ്ങൾ ചുരുട്ടാതെ അടുത്തുള്ള സമയം കുറഞ്ഞ സമയം വിശാലമാക്കി കൊടുക്കുക എന്നുള്ളത് ഉണ്ടാവൂല എന്നുണ്ടല്ലോ. സ്ഥലങ്ങൾ അങ്ങനെ തന്നെയല്ലേ? എന്നിട്ട് അവിടേക്ക് എത്തേണ്ടടുത്ത് മണിക്കൂർ വെച്ച് സെക്കൻഡിൽ എത്താന്നുള്ള സംഗതി ഉണ്ടാവൂല എന്നൊരു നിഷേധമുണ്ട്. അങ്ങനെ നിഷേധിക്കല് ഫഹക്കും, അത് വെറുതെ അങ്ങനെ പറയാന്നേ ഉള്ളൂ. കാരണം എന്തുകൊണ്ടാ? അന്നക്കിലേഹിമ, നിശ്ചയമായിട്ടും ഭൂമി ചുരുട്ടുക, സ്ഥലങ്ങൾ ചുരുട്ടിക്കൊടുക്കുക, കുറഞ്ഞ സമയം വിശാലമാക്കി കൊടുക്കുക എന്നുള്ളതൊക്കെ ഹൈസുൽ കറാമത്ത്, അത് കറാമത്തിന്റെ ഇതിൽപ്പെട്ടതാണല്ലോ. ഫൈദാ ജാസ ആയതുകുമ, സ്ഥലം ചുരുട്ടിക്കൊടുക്കുക എന്ന് ജായിസാണ് എങ്കിൽ ജാസല്ലാഖറു, അവരെ സമയം വേഗത്തില് ദൂരക്കുള്ള സമയം എത്ര മണിക്കൂറാണോ അതിനേക്കാൾ അല്പസമയം കൊണ്ട് എത്താൻ പറ്റുന്ന വിശാലത കൊടുക്കുക, അത് പറ്റുമല്ലോ. അമ്മൽ, ചിന്തിച്ചു നോക്ക്, അങ്ങനെയല്ലേ എന്നുള്ളത്. ഇത് ഔലിയാക്കൾക്കുള്ളതായ കറാമത്തുകളാണ്. അള്ളാഹ് ഔലിയാക്കളായാൽ ഇത്ര സഹായം കിട്ടിക്കൊണ്ടിരിക്കും എന്നതിന്റെ തെളിവാണ് നമ്മൾ ഹദീസ് ഓതിയത്. സംഉം ബസറൊക്കെ അള്ളയാവുന്ന അറിയുന്ന അർത്ഥം അതാണ്. ഫഹാദാ ശൈഖു മശായിഖിന ഇബ്നു ഹജർ ഹൈതമി അൽ ഫഖീഹി. ഈ പറഞ്ഞത് ഫഖീഹായ ഇബ്നു ഹജർ ഹൈതമി തങ്ങളെ, ആ തങ്ങളുടെ മശായിഖന്മാർപ്പെട്ട ശൈഖാണ് നമ്മളെ ശൈഖ്. അപ്പൊ നമ്മുടെ മശായിഖന്മാർപ്പെട്ട ശൈഖാണ് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ. അല്ലദീ ലാ യഹ്കി ഇല്ലാ മാ സബത ഇൻദഹു. ഏതൊരു കാര്യവും മഹാനവറുകളോട് ഉദ്ധരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉറപ്പും ബലമൊക്കെ പരിശോധിച്ചിട്ട് മൂപ്പര് ഉദ്ധരിക്കുള്ളൂ. ഇത് ശർഹുൽ ഹംസിയിൽ കാണാം. ശർഹുൽ ഹംസ ഉണ്ടാക്കിയത് ആരുണ്ടാക്കിയതാണ്? അതിന്റെ വ്യാഖ്യാതാവായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഉണ്ടാക്കിയതാ. മൂപ്പര് കെട്ടുകഥകൾ പറയൂല, ഉറപ്പുള്ളതേ പറയുള്ളൂ. യർവി ബിലാ വാസിതത്തിൻ അൻസാബിൽ വാഖി. അങ്ങനെ എന്താണെന്നറിയാമോ, അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നു ഒരു മാധ്യമമില്ലാതെ, അത് സംഭവിച്ചതായിരിക്കുന്ന ആൾക്കാരെ തൊട്ടൊരു മാധ്യമമില്ലാതെ റിപ്പോർട്ട് ചെയ്യുക. മാ തഅദീലി ബി തഅബീരി അൻഹു ബി ബഅദി സാലിഹിം വനദീരി, ചില സാലിഹ്യങ്ങളെ കൊണ്ട് അദ്ദേഹത്തോട്ട് ഇബാറത്തിട്ട് തെറ്റിച്ചുകൊണ്ട് വന്ന് പറയാം. അങ്ങനെ സംഭവിക്കുന്ന വിഷയത്തിൽ ഉറപ്പ് കിട്ടിയെങ്കിൽ മാത്രമേ ഇവർ പറയുള്ളൂ എന്നർത്ഥം. വനദീറു മാ ഫി ഖലായിദിൽ ജവാഹിരി, ഇതുപോലത്തെ സംഗതികൾ അവിടെ കാണാം, ഖലായിദ് ജവാഹിറിലുണ്ട്. ഈ മനാഖിബ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങളെ കുറിച്ച് മഹത്വങ്ങൾ പറയുന്ന കിതാബാണ് ഖലായിദുൽ ജവാഹിർ. അതിലുണ്ട് അന്നഹു ഖാല, നിശ്ചയമായിട്ടും മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ പറയാ, അന്നഹു ഖാല ഷെയ്ഖ് അബുൽ യുസ്ർ, അബുൽ യുസ്ർ എന്ന് പറയുന്ന അബ്ദുറഹീം എന്നവര് മൂപ്പര് പറയാണ്, കാന അബ്ദുൽ സമദ് ബിൻ ഹമ്മാം, അബ്ദുസ്സമദ് എന്ന് പറയുന്ന മഹാൻ മിൻ ദവിൽ യുസ്രി വസിർവ, അദ്ദേഹം കുറച്ച് കഴിവുള്ള ആളായിരുന്നു. അങ്ങനത്തെ ഷെയ്ഖ് അബ്ദുൽ യുസ്ർ എന്ന് പറയാണ്, അബ്ദുൽ സമദ് എന്ന് പറയുന്നത് കഴിവുള്ള ആളാണ് സാമ്പത്തികമായൊക്കെ. വക്കാന ഷദീദുൽ ലിംഗാർ ലിമാ യുക്കാനി ഷെയ്ഖ് മുഹിയുദ്ദീൻ റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളെ തൊട്ട് എന്ത് കഥ ഉദ്ധരിച്ചാലും അത്തരം കഥകളെ വളരെയധികം നിഷേധിക്കുന്ന ആളായിരുന്നു ഈ പറയുന്ന അബ്ദുൽ സമദ് എന്ന് പറയും. വൽ ഇൻഖിത്തായ അനുബിൽ കുല്ലിയ, മൊത്തത്തിൽ അദ്ദേഹത്തൊട്ട് മുറിഞ്ഞിക്കളഞ്ഞ അങ്ങനെ സംഭവമില്ല എന്നൊക്കെ പറഞ്ഞ് നിഷേധിക്കും. ഇങ്ങനെ നിഷേധിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു ഈ അബ്ദുൽ സമദ് എന്ന് പറയുന്ന ഒരാള്. സുമ്മ ലാസമഹു മുലാസമത്തൻ ശദീദ, പിന്നീട് കണ്ടിക്കണ് മൂപ്പരെന്തായിരുന്നു, ഒഴിവാകാതെ മൂപ്പരെ കൂടെ കൂടിയെന്ന ഷെയ്ഖ് അവരുടെ കൂടെ കൂടി. ഫസഅൽതുഹു ബഅദ വഫാത്തി ഷെയ്ഖ്, അങ്ങനെ ഷെയ്ഖ് അവർ മരിച്ചുപോയി. മരിച്ച ശേഷം ഞാൻ ഈ അബ്ദുൽ സമദ് എന്ന് പറയുന്ന ആളോട് ചോദിച്ചു, ആര്? ഷെയ്ഖ് അബുൽ യുസ്ർ എന്ന് പറയുന്ന ആൾ പറയാം, ഞാൻ ചോദിച്ചു എന്താ അൻ സംവിധാനിക്ക, എന്താ ഇപ്പൊ ഇങ്ങനൊക്കെ മൂപ്പറെ കൂടെ കൂടാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറയുകയാണ്, വഖാല കുൻതു ലിഖില്ലത്തി സആദത്തി അവ്വലൻ അലാ മാ തഅലു മിന്നി. അബ്ദുൽ സമദ് എന്നൊരു പറയാണ്, എന്റെ ഭാഗത്തുനിന്ന് എന്താ ഉണ്ടായത് താങ്കൾക്കറിയാലോ, ആ ഒരവസ്ഥയായിരുന്നു എനിക്ക് ആദ്യത്തെ ഘട്ടം. അപ്പൊ എന്റെ ആദ്യ ഘട്ടം എന്തായിരുന്നു? വിജയം വളരെ കുറവായിരുന്നു. അങ്ങനെ കുറവായിരിക്കെ ഫത്തബക്ക, അങ്ങനെ യോജിച്ചു വന്നു എന്ത്, അന്നി ഇജ്തസ്തു യൗമൽ ജുമുഅ ബി മദ്രസത്തിഹി, അങ്ങനെ വെള്ളിയാഴ്ച ദിവസം മഹാനവറുടെ മദ്രസയിൽ അഥവാ അത് സ്ഥാപനം, അങ്ങനെ എന്തായി അതിലൂടെ ഞാൻ അതിലേക്ക് ചെന്നു. അങ്ങനെ വഖദ് ഖറുബത്ത് ഇഖാമത്തു സ്വലാത്തി, നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കാൻ സമയമായി. അപ്പൊ വഖുൽതു ഫീ നഫ്സി, ഞാൻ എന്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, ഉസല്ലി ബിസുർഅത്തിൻ, ഞാൻ വേഗം നിസ്കരിക്കട്ടെ. അങ്ങനെ ഉസിരി മാബി, എന്നിലുള്ള എന്തൊക്കെയാണൊക്കെ നീക്കിക്കളയും ചെയ്യട്ടെ എന്റെ മനസ്സോട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ വഖുൽതു ഹാഖിനൻ ഹാഖിബൻ, അങ്ങനെ ഞാനിങ്ങനെ എന്തായി ഹാക്കിനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഹാക്കിമായിട്ട് ഒരു കയ്യോ കൊടുത്ത് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ പദഖൽത്തു, ഞാനെന്തായി നിറയെ പ്രവേശിച്ചു. അങ്ങനെ നോക്കുമ്പോ വജത്തു ജാനിബൽ മിമ്പർ, അപ്പൊ മിമ്പറിന്റെ ഭാഗം ഞാൻ എനിക്ക് കിട്ടി. ഖലൗ, ആ മിമ്പറിന്റെ ഭാഗം അല്ല ഖൽവൻ, മിമ്പറിന്റെ ഭാഗത്ത് എനിക്കൊരു ഒഴിഞ്ഞ സ്ഥലം കിട്ടി. അങ്ങനെ വസല്ലൈത്തു ഫി, ആ ഭാഗത്ത് പോയിട്ട് ഞാൻ നിസ്കരിച്ചു. അനല അഷ്ഉറു, എത്തരത്തിൽ ഞാൻ അറിയുന്നില്ല, അന്ന ഷെയ്ഖ, നിശ്ചയമാണ് ഷെയ്ഖവറുകൾ, യഉമ്മുന്നാസ ബിൽ ജുമുഅത്തി, ജുമുഅത്ത് പള്ളിയിൽ ജനക്ക് ഇമാമായി നിൽക്കും എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ തകാസുറന്നാസു തകാസുറൻ, ജനങ്ങളൊക്കെ പാട് അധികമായി വന്നു. എത്രത്തോളം അധികരിച്ചു എന്ന് വന്നാൽ മനഅനിമിനെ തസറുഫി വൽ ഖുറൂജി മിമ്മാ കാന ബി, എന്നിലുള്ളതായിരിക്കുന്നൊരവസ്ഥയുണ്ട്, അതിനെ തൊട്ട് പുറത്തു പോകുവാനോ കൈകാര്യം ചെയ്യുവാനോ പറ്റാത്ത വിധം അത്ഭുതപ്പെടും വിധം അവിടെ ജനങ്ങൾ തടിച്ചുകൂടി. അങ്ങനെ ഖലായിലേക്ക് ഒഴിഞ്ഞ സ്ഥലത്തേക്കൊന്ന് പോവണം, അപ്പൊ എനിക്കൊന്ന് പുറത്തു പോവണം. അങ്ങനെ പുറത്തു പോകാൻ വേണ്ടിയുള്ളൊരാവശ്യം ശക്തമായി ഇങ്ങനെ വന്നു. അങ്ങനെ ഇരിക്കെ സഈദ ശേഖ് വരെ മിമ്പർ, ശേഖ് അവറുകൾ വന്ന് മിമ്പറിന്റെ മുകളിൽ കയറി. വഖദ് കിത്തു അത്തിലഫു, എത്തരത്തിൽ ഞാൻ നശിച്ചു പോകാൻ മാത്രം അടുത്തായി വന്നു, അത്രത്തോളമായി. അങ്ങനെ തലാഹുമാ ബി ഫീ ബോധി ശേഖി, ഷെയ്ഖിനോടുള്ള കോപത്തിൽ എന്നിലുള്ള സംഗതി ഇരട്ടിച്ചിരട്ടിച്ച് വരികയാണ്. അപ്പൊ ഇത് സംബന്ധം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് 32 അനുഭവം. അങ്ങനെ വതഹയ്യർതു ഫീ അംരി, അവസാനം എന്റെ കാര്യത്തിൽ ഞാൻ തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രമിച്ചു. അങ്ങനെ വകിത്തു ഉഹിദിസു ഫീ സിയാബി, എന്റെ വസ്ത്രത്തിൽ ഞാൻ അശുദ്ധനാവാൻ മാത്രം അടുത്തുപോയി, അശുദ്ധിയായി പോകുമെന്ന് പേടിയായി. അപ്പൊ വൈനമാന കദാലിക, അങ്ങനെ ഇരിക്കുന്നതിന്റെ വേള ഇത് നസല ശൈഖു മിനൽ മിമ്പർ, അങ്ങനെ ശൈഖ് അവറുകൾ മിമ്പറിൽ നിന്ന് ഇറങ്ങി, ദർജാത്തിൻ പടികൾ ഇങ്ങനെ ഇറങ്ങി വന്നു. എന്നിട്ട് അസ്നല കമ്മഹു അലാ റഅസി, ആ ശൈഖ് അവറുകൾ വന്നിട്ട് അവിടുത്തെ കുപ്പായ കഴുകി എന്റെ തലയുടെ മീതിൽ ഇങ്ങനെ വെച്ച് തന്നു. ഇങ്ങനെ തലയുടെ ഇങ്ങനെ കൊടി മിന്നും പോലെ ആക്കി തന്നു. ഫറഅയ്തു നഫ്സി ഫി റൗദത്തി ഖളറാ ഫീ റൗളത്തിൻ ഖളറാ ഫി ഫലാത്തിൻ മിനൽ അർള്, ഭൂമിയിൽ ഒഴിഞ്ഞതായ ഒരു മരുഭൂമിയാണ്. മരുഭൂമിയിൽ പച്ച പിടിച്ചതായിരിക്കുന്ന ഒരു പൂന്തോപ്പിൽ നിൽക്കുന്നതായിട്ട് എന്റെ ശരീരത്തെ ഞാൻ കണ്ടു. ഉഞ്ചാർ, വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമുള്ളതായ ഉദ്യാനമാണ്. ആ പച്ചപ്പരപ്പുള്ള പച്ചത്തോട്ടത്തിൽ എന്റെ ശരീരത്തിലേക്ക് കാണാൻ കഴിഞ്ഞു ശൈഖ് അവർകൾ അവിടുത്തെ കൈ ഇങ്ങനെ തരി വെച്ചപ്പോൾ. അസൽത്തു മാഭി, അങ്ങനെ ഷെയ്ഖിനെ പറ്റി എന്തൊക്കെയോ എന്റെ മനസ്സിൽ ദുരുദ്ദേശം അതൊക്കെ നീങ്ങിപ്പോയി. അങ്ങനെ വതവല്ലഹു ലിസ്സലാത്തി, നിസ്കരിക്കാൻ വേണ്ടി ഞാൻ ഒന്നെടുത്തു. വസല്ലൈതു റക്അത്ത്, 2 റക്അത്ത് നിസ്കരിച്ചു. സുമ്മ റഫഅ ശൈഖു കമ്മഹു, പിന്നീട് ശൈഖ് അവറുകൾ എന്റെ ആ തലയിൽ വെച്ചതായിരിക്കുന്ന കുപ്പായ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ശൈഖ് അവറുകൾ അങ്ങനെ ഉയർത്തി. അങ്ങനെ നോക്കുമ്പോ ഫഇദൻ അന തഹത്തൽ മിമ്പർ, പിന്നെ ഞാൻ മിമ്പറിന്റെ ചോട്ടിലാണ് കാണുന്നത്. ഇപ്പോ ഇങ്ങനെ പല അത്ഭുതം കണ്ടുകൊണ്ടിരിക്കുകയാണ് മഹാനവറുകൾ. ഇതൊക്കെ ശൈഖ് അവറുകളെ കൊണ്ട് കിട്ടുന്ന ഒന്നാണ്. ഫഖദ് സാലമ ബി ജമിഅഹു, അങ്ങനെ എന്റെ മനസ്സിന്റെ ഉള്ളിൽ ഷെയ്ഖുമായുള്ള എന്തെല്ലാം ദുരുദ്ദേശങ്ങളുണ്ടോ ഇങ്കാലുണ്ടോ അതെല്ലാം നീങ്ങിപ്പോയിപ്പോ. അങ്ങനെ ഫകസുറത അജ്ബി മിൻ ദാലിക ജിദ്ദൻ, വളരെയധികം അത് കണ്ടുകൊണ്ട് എനിക്ക് അത്ഭുതങ്ങൾ കൂടിക്കൂടി വരികയാണ്. അങ്ങനെ വജത്തു അള്ളാഹി റതുബത്തും മിൻ നസറിൽ വുളൂ, വളുണ്ടാക്കിയതിനാലുള്ള ആ അടയാളമുണ്ടല്ലോ നനവ്. അങ്ങനെ എന്റെ അവയവങ്ങളൊക്കെ അതാ പൊതുണ്ടാക്കിയ വെള്ളത്തെ നനഞ്ഞതായിട്ട് എനിക്ക് കാണാൻ തോന്നി. അപ്പൊ തഹയ്യർതു ഫി അംരി, അങ്ങനെ ഞാൻ എന്റെ കാര്യത്തിൽ എന്താ ഇത് എന്നാലോചിച്ചുകൊണ്ട് പരിഭ്രമിക്കുകയാണ്. ഫലമ്മൻ ഫല്ല അൽ മജ്ലിസ്, അങ്ങനെ മജ്ലിസ് എല്ലാം ഒഴിഞ്ഞപ്പോ ഖുംതു, ഞാൻ നീച്ചുന്നു. അങ്ങനെ ഇപ്പൊ ഫഖത്തു മിന്ദീലി, അപ്പൊ എന്റെ കയ്യിൽ കർച്ചീഫ് കാണാതെയായി. അപ്പൊ മഫാത്തീഹി, എന്റെ താക്കോലും കാണാനില്ല. ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥ, എല്ലാവരും പോയല്ലോ, അപ്പൊ ഒന്നും കാണില്ല. അങ്ങനെ ഫലം അജിദുഹുമാ, അത് രണ്ടും എനിക്ക് കിട്ടിയില്ല, ഞാൻ കുടുങ്ങിപ്പോയല്ലോ. അങ്ങനെ ഇരിക്കെ സാഫർത്തു വദാത്തൽ യൗം, പിറ്റേ ദിവസം ഞാൻ യാത്ര പോയി. ഇലാ ഇറാഖിൽ ലജം, അനറബി രാജ്യമുള്ള ഇറാഖ്, പിന്നിൽ അറബി, ആ അനറബി രാജ്യമായ ഇറാഖിലേക്ക് ഞാൻ അങ്ങ് പോയി. ഫലമ്മാ സിർതു അൻ ബഗ്ദാദ്, അങ്ങനെ ബഗ്ദാദിനെയും വിട്ട് ഞാൻ നടന്നപ്പോ സലാസത്ത അയ്യാമിൻ, 3 ദിവസം ഞാൻ നടന്നു പോയത്. അങ്ങനെ ഇരിക്കുമ്പോ സിർത്തു ബി മക്കാൻ അഫിയഹു, നല്ലോണം സുഗന്ധങ്ങൾ അടിച്ചു വീശുന്ന ഒരു സ്ഥലത്തിൽ കൂടെ നടന്നുപോയി. അങ്ങനെ നോക്കുമ്പോ ഒഫി ആ സ്ഥലത്തുണ്ട് റൗനത്തുൻ ഖദ്റാ വമാ ഉൻജാർ, ഒഴുകുന്ന വെള്ളം, അതോടൊപ്പം തന്നെ പച്ചപിടിപ്പുള്ള ഒരു തോട്ടവും കാണാൻ കഴിയും, നല്ല സുഗന്ധവാസനമാണ്. ഫഖാല ബഅദു റുഫഖത്തി, അങ്ങനെ ചങ്ങാതിമാർ ചില ആൾക്കാർ പറഞ്ഞു, നൻസിലു ഹാഹുന വനഉക്കുലു, ഞങ്ങൾ ഇവിടെയാണ് ഇറങ്ങി വിശ്രമിക്കാറ്, ഇവിടുന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാറ് എന്ന് പറഞ്ഞു. യാത്രയിലുള്ള കൂട്ടുകാർ പറഞ്ഞതാ. ഫനസൽന, അങ്ങനെ ഞങ്ങൾ എന്താന്ന് പറയുമ്പോ അവിടെ ഇറങ്ങി. ഫതഖയ്യർതുഹുൽ മകാനുൽ ഉരീതുഹു, എനിക്ക് കാണിക്കപ്പെട്ടതായിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് എനിക്ക് ഒഴിഞ്ഞു കിട്ടി. അങ്ങനെ ഫതവല്ലഉതു ലിസ്സലാത്തി, ഞാൻ ഒന്ന് നിസ്കരിക്കാൻ വേണ്ടി ഒന്നുണ്ടാക്കി. ഫഖസത്തു മക്കാൻ ഉസല്ലി ഫീഹി, ഞാൻ നിസ്കരിക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ പോയി നിസ്കരിക്കാൻ വേണ്ടി കരുതി. അങ്ങനെ നിൽക്കുമ്പോ ഇതൻ മിന്ദീലി ബി ഐനി വഫീഹി മഫാത്തിഹി അല്ലത്തി ഫഖത്തു ഹുനാക. ഞാനിരുന്ന സ്ഥലത്ത് വെച്ചിട്ട് എല്ലാരും പോയപ്പോ എന്റെ താക്കോലും കർച്ചീഫൊക്കെ പോയത്. ഇപ്പഴാ സ്ഥലം കാണുന്നു, നല്ല ഉദ്യാനം. ഇവിടെ വെച്ച് നിസ്കരിക്കാൻ വേണ്ടി നോക്കുമ്പോ എന്റെ താക്കോലും ടവലൊക്കെ എനിക്ക് കിട്ടി. ഇതൊക്കെ കറാമത്താണ്, ശൈഖ് അവർ കാണിച്ചു കൊടുത്ത കറാമത്താണ്. ഫമിൻ വഖത്ത് ഇതിൻ അസംതു അലാ മുലാസമത്തി ശൈഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ അന്ന് മുതൽ ഷെയ്ഖിനെ വിടാതെ പിടികൂടാൻ ഞാൻ തീരുമാനിച്ചു. എന്റെ ഇങ്കാറൊക്കെ പോയി. പോകാനുള്ള കാരണം ഇതാണ്. അപ്പൊ ഔലിയാക്കളെ കുറിച്ച് വല്ലതും മനസ്സിന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ വലിയൊരു അപകടം സംഭവിക്കും. ആ അപകടം സംഭവിക്കുന്ന ഒഴിവാക്കിയെടുക്കുന്ന സംഭവമാണ് ഇത് കാണിച്ചു കൊടുത്ത ഷെയ്ഖ് അവറുകൾ. അപ്പൊ അബ്ദുസമദ് എന്ന് പറയുന്ന ധനാഢ്യന്റെ എല്ലാ വിഷമങ്ങളും ഇപ്പൊ നീങ്ങിപ്പോയി, ഇങ്കാറൊക്കെ പോക്കി. അപ്പൊ അത്രത്തോളം എത്രയോ അകലെ നിൽക്കുന്ന 3 ദിവസം നടന്നു പോകേണ്ട സ്ഥലത്തൊക്കെയാണ് പെട്ടെന്ന് കാണിച്ചു കൊടുക്കണം പൂന്തോട്ടം. അത് കാണിച്ചു കൊടുത്തില്ലേ, അത് കറാമത്ത് തന്നെയല്ലേ. അങ്ങനെ ഇങ്ങനെ പല സംഭവങ്ങളും കാണാം ഔലിയാക്കൾക്കുള്ള. അത് നിഷേധിക്കാൻ പോയാൽ നിഷേധം കിട്ടും, വേറൊന്നും കിട്ടൂല. ഫഖാല ശൈഖുൽ മദ്ഹബിൽ ഇമാം നവവി റളിയല്ലാഹു തആല, നമ്മുടെ ഇമാം ഷാഫി മദ്ഹബിന്റെ ശൈഖാണ് ഇമാം നവവി തങ്ങൾ മഹാനവറുകൾ പറയുന്നു, കമാ ഫിൽ ഫതാവ, ഫതാവൽ ഹദീസി, ഫതാവൽ ഹദീസിൽ ഉള്ളതുപോലെ അവിടെ കാണാതെ ഫി മത്ലബിൻ ഫീ മൻ കാന യഖ്തിമുൽ ഖുർആന ഫിൽ യൗമി വൽ ലൈലത്തി അക്തറ മിൻ മറത്തിൻ. ഒരു ദിവസം രാപ്പകലുകളിൽ ഒന്നിലധികം ഖുർആൻ പാരായണം ഖത്തം തീർക്കുന്ന ആൾക്കാരെ പറ്റി പറയുന്നൊരു മത്ലബുണ്ട്. ആ മത്ലബിട്ടുകൊണ്ടാണ് ഫത്താവൽ ഹദീസിൽ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ ഫത്താവൽ ഹദീസിൽ ഷെയ്ഖ് മദ്ഹബിന്റെ ഷെയ്ഖായ ഇമാം നവവി റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ കാര്യം പറയുന്നുണ്ട്. മിമ്മൻ ഖതമ അർബ ഖതമാത്തിൻ ബില്ലൈലി വ അർബഅ മിനൻ നഹാരി. അധികം ഖത്തം തീർക്കാന്ന് പറയുമ്പോ ഇനി നോക്കുകയാണെങ്കിൽ രാത്രി 4 ഖത്തം, പകല് 4 ഖത്തം, അങ്ങനെ ഓതുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു ആര്? അസയ്യിദുൽ ജലീൽ അഹ്മദ് ദൗറഖിയു എന്ന് പറയുന്ന മഹാനവറുകൾ. ബിഇസ്നാദി അൻ മൻസൂർ ബിൻ സനാദ് ബിൻ അബ്ബാദ് മിന താബിഈ റളിയല്ലാഹു അൻഹു. താബിഉകളിൽപ്പെട്ടതായിരിക്കുന്ന മൻസൂർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സനദ് പ്രകാരം ബഹുമാനപ്പെട്ട സയ്യിദ് ജലീൽ അഹമ്മദ് ബിൻ ദൗറഖി എന്ന് പറയുന്ന ആൾക്കാരെ ആ ആളുടെ സനദ് പ്രകാരം കൊണ്ടുവന്നതാണിത്. മഹാൻ പറയുന്നുണ്ടെന്നറിയാമോ? മഹാൻ പറയുന്നത് മൻസൂർ എന്നവര് പറയുകയാണ്. മൻസൂർ തൊട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്നൗ കാന യഖ്തിമുൽ ഖുർആൻ ഫീമാ ബൈനൽ ളുഹരി വൽ അസർ, ളുഹർ അസറിന്റെ ഇടയിൽ ഖുർആൻ ഖത്തം തീർക്കുമായിരുന്നു ആര്? മൻസൂർ എന്നവര്. വയഖത്തിമുഹു ഐദൻ ബൈനൽ മഗ്രിബി വൽ ഇശാഇ, ഇശാ മഗ്രിബിന്റെ ഇടയിലും മഹാനവറുകൾ എന്തായിരുന്നു? ഖത്തം തീർക്കുമായിരുന്നു ഇതുപോലെ. അപ്പൊ രണ്ട് ഖത്തം, ളുഹർ അസറാകുമ്പോത്തിന് ഒരു ഖത്തം, ഇശാ മഗ്രിബിന്റെ ഒരു ഖത്തം, ഇങ്ങനെ തീർക്കാൻ കഴിവുള്ള ഒരാളായിരുന്നു ആര്? മൻസൂർ ബിൻ എന്ന് പറയുന്ന ആള്, മൻസൂർ ബിൻ സനാദ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് ജലീൽ അഹമ്മദ് തങ്ങളും എന്തായിരുന്നു? പകലിൽ 4 ഖത്തം, അതുപോലെ തന്നെ രാത്രി 4 ഖത്തം പോകുന്ന ആൾക്കാരായിരുന്നു. വറബിനു അബി ദാവൂദ് ബി ഇസ്നാദിഹി സ്വഹീഹി, ഇബ്നു അബൂ ദാവൂദ് തങ്ങൾ തന്റെ സഹിയായ ഇസ്നാദ് പ്രകാരം റിപ്പോർട്ട് ചെയ്യുന്നു. അന്ന മുജാഹിദ് റഹിമഹുല്ലാഹു തആല, ബഹുമാനപ്പെട്ട മുജാഹിദ് റളിയല്ലാഹു തആല അൻഹു കാന യഖ്തിമുൽ ഖുർആന ഫി റമളാന ഫീമാ ബൈനൽ മഗ്രിബി വൽ ഇശാഇ, ഇശാ മഗ്രിബിന്റെ ഇടയിൽ റമളാനിൽ ഖുർആൻ ഖത്തം തീർക്കുന്ന ആളായിരുന്നു മുജാഹിദ് എന്നവരായി റിപ്പോർട്ട് ചെയ്തിട്ട് ഇബ്നു അബീ ദാവൂദ് എന്ന് റിപ്പോർട്ട് ചെയ്ത് നമുക്ക് കാണാൻ കഴിയും.